Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
സിപിഐയെ രൂക്ഷഭാഷയിൽ വിമർശിച്ചുകൊണ്ട് വീണ്ടും നിലമ്പൂരിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജ് രംഗത്ത് വരികയാണ്. തന്റെ തോൽവിക്ക് പരിപൂർണമായ കാരണം സിപിഐയുടെ അലംഭാവം തന്നെയായിരിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള നീക്കമാണ്. നിലമ്പൂരിൽ സിപിഐ വിചാരിച്ചിരുന്നെങ്കിൽ 10,000 വോട്ട് കൂടി അധികം സമാഹരിക്കാൻ കഴിഞ്ഞേനെ. പക്ഷേ അതൊന്നും ചെയ്യാതെ അവർ നിഷ്പ്രഭമായി. എല്ലാ രീതിയിലും സിപിഐഎം പ്രവർത്തകർ മാത്രമാണ് വീട് വീടാന്തരം കയറിയിറങ്ങാൻ ശ്രമിച്ചത്. സിപിഐ നേതാക്കൾ വെറും പ്രഹസനമായിരുന്നു. താൻ പണ്ട് സിപിഐയെക്കുറിച്ച് കടന്നാക്രമിച്ചതിനുള്ള പകവീട്ടലാണോ ഇത് എന്നുള്ളത് അറിയില്ല. തൃപ്പൂണിത്തുറയിൽ മത്സരിക്കുമ്പോഴും സിപിഐയുടെ അലംഭാവം വ്യക്തമായിരുന്നു എന്നുള്ള നീക്കത്തിലാണ് എം സ്വരാജ് പറയുന്നത്. ഇടതുപക്ഷത്തെ ഘടകകക്ഷിയായി സിപിഐക്ക് തുടരാൻ യാതൊരു അർഹതയുമില്ല എന്ന തരത്തിലാണ് സ്വരാജിന്റെ പല രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും. ഇത് ദൂരവ്യാപകമായ പ്രതിസന്ധിയുണ്ടാക്കും. പ്രത്യേകിച്ചും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ സിപിഐയുടെ പല ജില്ലാ ഘടകങ്ങളും പറയുന്നത് വെവ്വേറെ മത്സരിക്കണമെന്നാണ്. സിപിഐഎമ്മുമായി സഖ്യം ചേരുന്നത് കൊണ്ട് കാര്യമായ ലാഭമൊന്നും തന്നെ ഇല്ല എന്ന രീതിയിലാണ് സിപിഐ നേതാക്കൾ പലരും പറയുന്നത്. കണ്ണൂർ ജില്ലയിലായിരുന്നാലും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലായിരുന്നാലും തൃശ്ശൂരിലായിരുന്നാലും നിരവധി മേഖലകളിൽ സിപിഐയിൽ വലിയ രീതിയിലുള്ള ആഭ്യന്തര പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. ഇത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും എം സ്വരാജിനെ പോലെ സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള ഒരാൾ വിമർശിക്കുമ്പോൾ സിപിഐക്ക് അത് കണ്ണുമടച്ച് കേട്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. ഈ കാര്യത്തിന് മറുപടി പറയാതിരുന്നാൽ അത് ശരിയാകില്ല എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം കരുതുന്നത്. സിപിഐ പ്രവർത്തിച്ചില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലെന്ന വലിയ ചോദ്യം ചോദിക്കുകയാണ്. സിപിഐഎം നേതാക്കൾ സിപിഐക്ക് വേണ്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തു പ്രവർത്തനമാണ് നടത്തിയത്? പലയിടത്തും നിഷ്ക്രിയമായിരുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലും മാവേലിക്കരയിലും സിപിഐ മത്സരിച്ച തൃശൂർ, വയനാട് എന്നീ സീറ്റുകളിലും സിപിഐഎം നേതാക്കൾ കാലുവാരുകയല്ലേ ചെയ്തത് എന്നുള്ളത് കണക്ക് സഹിതം വെളിപ്പെടുത്തുകയാണ്. കെ ഇസ്മായിൽ അടക്കമുള്ളവർ പറഞ്ഞത് മുന്നണി വിടേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചാണ്. ഇത്രയധികം സഹിച്ചും ഈ രീതിയിൽ അപഹസിക്കപ്പെട്ടും എന്തിനാണ് സിപിഐ കടിച്ചുപിടിച്ച് സിപിഐഎമ്മുമായി ചേർന്ന് മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നത്? സിപിഐക്ക് നാണമില്ലേ എന്നുള്ള രീതിയിലായിരുന്നു കെ ഇസ്മായിൽ പറഞ്ഞത്. പട്ടാമ്പിയുടെ മുൻ എംഎൽഎ ആയിരുന്ന വ്യക്തിയാണ് കെ ഇസ്മായിൽ. ഏതായാലും എം സ്വരാജിന്റെ പരാജയം തുറന്നു സമ്മതിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. വോട്ടെണ്ണലിന് ശേഷം അദ്ദേഹം പരാജയം തുറന്നു സമ്മതിച്ചുകൊണ്ട് അതിന്റെ കാര്യകാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. തനിക്ക് വേണ്ടി വലിയ രീതിയിലുള്ള പ്രചരണമൊന്നും നടത്താൻ സിപിഐ നേതാക്കൾ തയ്യാറായില്ല. അപ്പോൾ സിപിഐയുടെ മറുപടി എന്നത് സ്വരാജിന് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു നിലമ്പൂരിൽ മത്സരിക്കാൻ. അദ്ദേഹം ഇപ്പോൾ തങ്ങുന്നത് കൊച്ചിയിലാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം നാട്ടിലേക്ക് വന്ന് മത്സരിക്കാൻ യാതൊരു താല്പര്യവുമില്ലാത്ത ഒരു വ്യക്തിയാണ്. അത് പല നാളുകളിലും കണ്ടതുമാണ് എന്നുള്ളതും ബിനോയ് വിശ്വം വ്യക്തമാക്കുന്നു. ഏതായാലും ഫലപ്രഖ്യാപനത്തിന് ശേഷം വലിയൊരു തമ്മിലടിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.